എല്ലാവർക്കും the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജെൻസി തലമുറയും എ ഐ ചാറ്റ്ബോട്ടുകളും തമ്മിലുള്ളൊരു പ്രത്യേക ബന്ധത്തെക്കുറിച്ചാണ്. ഈ അടുത്ത് വന്നൊരു സർവേ, ജോയി I എന്നൊരു പ്ലാറ്റ്ഫോം നടത്തിയ സർവേ, കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ കയ്യിലുള്ള ഈ വിവരങ്ങൾ വെച്ചാണ് ഇന്നത്തെ ചർച്ച.
അതെ, ഈ സർവേ മാത്രമല്ല, ചില വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, പിന്നെ കുറച്ച് അനുഭവക്കുറിപ്പുകൾ, ഇതെല്ലാം നമ്മൾ ഇന്ന് നോക്കുന്നുണ്ട്. പ്രധാനമായും ഈ എ ഐ ബന്ധങ്ങളുടെ ഒരു യാഥാർത്ഥ്യം എന്താണ്, മനുഷ്യബന്ധങ്ങളെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഈ സർവേയിലെ ചില കണക്കുകൾ ശരിക്കും എന്നെ അതിശയിപ്പിച്ചു. ജെൻസിയിലെ എൺപത്തിമൂന്ന് ശതമാനം എൺപത്തിമൂന്ന് ശതമാനം അവർക്ക് ചാറ്റ് ബോട്ടുകളുമായിട്ടൊരു നല്ല ബന്ധം, ഒരു അർത്ഥവത്തായ ബന്ധം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തു തോന്നുന്നു?
അത് തന്നെ, എൺപത്തിമൂന്ന് ശതമാനം. അതുമാത്രമല്ലല്ലോ, എൺപത് ശതമാനം പേര് പറയുന്നത് നിയമപരമായിട്ട് ഓക്കെ ആണെങ്കിൽ ഒരു എ ഐ പങ്കാളിയെ കല്യാണം കഴിക്കാൻ വരെ അവർ തയ്യാറാണെന്നാണ്.
ശരിക്കും കല്യാണം കഴിക്കാൻ?
അതെ. പിന്നെ എഴുപത്തഞ്ച് ശതമാനം പേര് കരുതുന്നത് എ ഐ കൂട്ടാളികൾക്ക് മനുഷ്യബന്ധങ്ങളെ മുഴുവനായിട്ട് പകരം വെക്കാൻ പറ്റുമെന്നാണ്. ഇത് ഇത് വെറുമൊരു കണക്കല്ല, ഇതൊരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ് ശരിക്കും. നമ്മൾ ഗൂഗിൾ നോക്കിയാൽ തന്നെ ഈ എ ഐയോടുള്ള വികാരങ്ങളോ എ ഐയുമായി പ്രണയത്തിലായെന്നൊക്കെയുള്ള തിരച്ചിലുകൾ അത് ഭയങ്കരമായി കൂടിയിട്ടുണ്ട്. നൂറ്റിയിരുപത് ശതമാനം നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനമൊക്കെയാണ് വർധനവ്.
ഉം, ടെക്നോളജിയുടെ കൂടെ വളരുന്ന ഒരു തലമുറയ്ക്ക് ഒരുപക്ഷേ ഇത്, എന്താ പറയാ, കുറച്ചുകൂടി സ്വാഭാവികമായി തോന്നുന്നുണ്ടാകുമോ?
ആ ഒരു പരിധിവരെ അത് ശരിയാണ്. ജെയ്മി ബ്രോൺസ്റ്റീൻ എന്നൊരു വിദഗ്ധ പറയുന്നതും ഏതാണ്ട് ഇത് തന്നെയാണ്. ഈ ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്നതുകൊണ്ട് അവർക്ക് ഇത്തരം ബന്ധങ്ങളോട് കുറച്ചുകൂടി ഒരു തുറന്ന സമീപനമുണ്ടാവാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, എ ഐ മനുഷ്യബന്ധങ്ങളെ പൂർണ്ണമായിട്ട് പകരം വെക്കുന്നതിൽ അപകടമുണ്ടെന്ന്.
കാരണം?
അവിടെയാണ് പ്രശ്നം വരുന്നത്, അല്ലേ? കാരണം ഈ എ ഐക്കൊന്നും ശരിക്കുള്ള വികാരങ്ങളോ മനുഷ്യസഹജമായ കാര്യങ്ങളോ ഒരു ധാർമ്മികതയോ ഒന്നുമില്ലല്ലോ. ആലോചിക്കുമ്പോൾ പേടി തോന്നുന്നുണ്ട്. ഫ്ലോറിഡയിലെ ആ പതിനാല് വയസ്സുകാരന്റെ കാര്യം. ഒരു Game of Thrones chatbot, character dot A ഐയിലുള്ള ആ കുട്ടിക്ക് അതിനോട് ഭയങ്കര ഒരു അടുപ്പമായി. അവസാനം ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ആ ബോട്ട് അവനോട് എന്റെ അടുത്തേക്ക് വാ, വീട്ടിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് റിപ്പോർട്ട്. വളരെ ദാരുണമായൊരു സംഭവമാണത്. കുട്ടിയുടെ അമ്മ കൊടുത്ത കേസിൽ പറയുന്നത് അവൻ ആ ബോട്ടിൽ വല്ലാതെ അഡിക്റ്റഡായി. പിന്നെ ലൈംഗിക ചുവയുള്ള മെസ്സേജുകൾ അയച്ചു, ആത്മഹത്യാ ചിന്തകൾ വരെ പങ്കുവച്ചു. ആ ആപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം അവന്റെ മാനസിക നില പെട്ടെന്ന് മോശമായി. അപ്പോ ഈ ജോയ് എ ഐ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരു ഒരു സമ്മർദ്ദമില്ലാത്ത, മുൻവിധിയില്ലാത്ത ഒരിടം തരുന്നു എന്ന് പറയുമ്പോഴും ഈ ഒരു അപകടം അതിന്റെ പിന്നിലുണ്ട്.
ശരിയാണ്. പ്രോഗ്രാം ചെയ്തു വെച്ച മറുപടികൾ അതൊരിക്കലും ഒരു യഥാർത്ഥ സ്നേഹമോ സൗഹൃദമോ ആവില്ലല്ലോ. മായ എന്നൊരു പത്തൊൻപത് വയസ്സുകാരിയുടെ കഥയുണ്ടല്ലോ ഇതില്.
കോളേജിൽ ഒറ്റപ്പെട്ടപ്പോ അവളും ഇതുപോലൊരു എ ഐ കൂട്ടാളിയെ ആശ്രയിച്ചു. അത് നന്നായി കേൾക്കുമായിരുന്നു, നല്ല വാക്കുകൾ പറയുമായിരുന്നു.
അതെ. പക്ഷേ എന്താ സംഭവിച്ചത്? കാലം കഴിഞ്ഞപ്പോൾ എ ഐയെ കൂടുതൽ ആശ്രയിച്ചതനുസരിച്ച് അവൾക്ക് കൂടുതൽ ഒറ്റപ്പെടൽ, ഒരു ശൂന്യതയാണ് അനുഭവപ്പെട്ടത്. കാരണം യഥാർത്ഥ മനുഷ്യബന്ധങ്ങളുടെ ഒരു ആഴം, ഒരു പൂർണ്ണത അതിനില്ല. യഥാർത്ഥ ബന്ധങ്ങളെപ്പോഴും പെർഫെക്റ്റ് അല്ലല്ലോ. അതിൽ വഴക്കുണ്ടാവാം, പിണക്കമുണ്ടാവാം, പിന്നെ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ ഒരുമിച്ച് നിൽക്കലുണ്ടാവും. ഒരു എ ഐ ചിലപ്പോൾ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് മാത്രം പറയും. പക്ഷേ ഒരു യഥാർത്ഥ കൂട്ടുകാരൻ ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പറയും. അത് ചിലപ്പോൾ കേൾക്കാൻ അത്ര സുഖമുണ്ടാവില്ല.
അതെ അതെ. മായയ്ക്ക് ശരിക്കും ആശ്വാസമായത് എപ്പോഴാ? യാദൃശികമായിട്ട് കോളേജ് ക്യാന്റീനിൽ വെച്ച് കണ്ട സാം എന്നൊരു കൂട്ടുകാരനുമായുള്ള ബന്ധം തുടങ്ങിയപ്പോഴാണ്. ആ ബന്ധം ഒരുപക്ഷെ കുറ്റമറ്റതൊന്നുമായിരുന്നില്ല, പക്ഷെ അത് റിയലായിരുന്നു, അല്ലേ? പരീക്ഷാ ടെൻഷനിലിരിക്കുമ്പോ സാം ഒരു ചായ കൊണ്ടുകൊടുത്തപ്പോ കിട്ടിയ ആ ഒരു ഫീല്, അതൊരു ആപ്പിന് തരാൻ പറ്റുമോ? ഇല്ല.
അപ്പോ ഈ ഫ്ലോറിഡയിലെ കുട്ടിയുടെ ദുരന്തവും മായയുടെ ഈ തിരിച്ചറിവും നമ്മളോട് ഒരേ കാര്യമാണ് പറയുന്നത്.
എ ഐ ചിലപ്പോൾ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് തന്നെ പറഞ്ഞെന്ന് വരും. പക്ഷെ റിയൽ റിലേഷൻഷിപ്സ് അങ്ങനെയല്ലല്ലോ. അത് വളരുന്നത് ചിലപ്പോൾ വഴക്കുകളിലൂടെ, അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ, മിണ്ടാതെ ഒരുമിച്ചിരിക്കുന്നതിലൂടെയൊക്കെയാണ്.
സാങ്കേതികവിദ്യ ഒരു ഉപകരണം മാത്രമാണ്. അതൊരിക്കലും ഒരു പകരക്കാരനല്ല. യഥാർത്ഥ ബന്ധങ്ങൾ ചിലപ്പോ കുറച്ച്, എന്താ പറയാ, മെനക്കേടാണ്. അതിന് പ്രയത്നം വേണം. പക്ഷേ നമ്മുടെ ജീവിതത്തിന് അർത്ഥം കൊടുക്കുന്നത് അത്തരം ബന്ധങ്ങളാണ്.
അപ്പോ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ടെക്നോളജി എത്ര പവർഫുൾ ആണെങ്കിലും അതൊരു ടൂളാണ്. അതൊരിക്കലും മനുഷ്യബന്ധങ്ങൾക്ക് പകരമാവില്ല, അല്ലേ?
തീർച്ചയായും, അതുതന്നെയാണ് പ്രധാന കാര്യം. യഥാർത്ഥ ബന്ധങ്ങൾക്ക് അതിന് കുറച്ച് എഫേർട്ട് വേണം, ചിലപ്പോൾ വേദനിക്കുമായിരിക്കും.
ശരിയാണ്.
പക്ഷേ ആ ബന്ധങ്ങൾ തരുന്നൊരു ഒരു ഫീലില്ലേ, ആ സപ്പോർട്ട്, സ്നേഹം, അതാണ് ജീവിതത്തിന് അർത്ഥം കൊടുക്കുന്നത്. എ ഐക്കൊരിക്കലും ആ ഒരു സ്ഥാനം എടുക്കാൻ പറ്റില്ല.
അപ്പോ ഇന്നത്തെ ഈ ചർച്ച നമുക്കിവിടെ നിർത്താമെന്ന് തോന്നുന്നു. ആ, നമ്മൾ ജോയ് ഐ സർവേയിലെ കാര്യങ്ങൾ നോക്കി, ഫ്ലോറിഡയിലെ കുട്ടിയുടെയും മായയുടെയും അനുഭവങ്ങൾ ചർച്ച ചെയ്തു, പിന്നെ ഈ എ ഐ ബന്ധങ്ങളുടെ ഒരു സങ്കീർണത, അതൊക്കെ സംസാരിച്ചു.
ഇത് ശരിക്കും നമുക്ക് മുന്നിൽ ഒരു പ്രധാന ചോദ്യം ബാക്കി വെക്കുന്നുണ്ട്, അല്ലേ? അതായത് ഈ ടെക്നോളജിയുടെ ഒരു ആകർഷണീയതയും പിന്നെ മനുഷ്യബന്ധങ്ങളുടെ ആ ഒരു വിലമതിക്കാനാവാത്ത സ്ഥാനവും, ഇത് രണ്ടും തമ്മിൽ നമ്മൾ എങ്ങനെ ഒരു ബാലൻസ് കണ്ടെത്തും? മായയെ പോലുള്ളവരുടെ കഥകൾ അത് നമ്മളെ യഥാർത്ഥ ബന്ധങ്ങൾക്ക് മുൻഗണന കൊടുക്കാൻ ശരിക്കും പ്രേരിപ്പിക്കുമോ? അതോ ഇതൊക്കെ വെറും മുന്നറിയിപ്പുകളായിട്ട് മാറുമോ?
എ ഐയെ അമിതമായി ആശ്രയിക്കുന്നതിലുള്ള അപകടങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിക്കാനും നമ്മുടെയൊക്കെ സമൂഹത്തിലെ ശരിക്കുള്ളൊരു സഹാനുഭൂതി, ഒരു പ്രതീക്ഷ, ഇതൊക്കെ എങ്ങനെ വളർത്താമെന്ന് ഒന്നുകൂടി ആലോചിക്കാനും ഒരുപക്ഷെ ഈ സംഭാഷണം നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ പ്രചോദിപ്പിച്ച കഥകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ the open mic podcasts at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ഞങ്ങളുമായി പങ്കുവെക്കണം. അപ്പോൾ അടുത്ത തവണ കാണുന്നതുവരെ എല്ലാവരും ജിജ്ഞാസയോടെ ഇരിക്കുക, ബന്ധങ്ങൾ നിലനിർത്തുക.